ഹലോ, പിന്നെ നാട്ടിൽ വന്നിട്ട് ഒരിച്ചിരി തിരക്കായിരുന്നു. ഞാൻ ഈ വീടും പരിസരമൊക്കെ ഒന്ന് കാണിക്കണമെന്ന് കരുതിയായിരുന്നേ, പക്ഷെ പറ്റിയില്ല. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് വന്നിട്ട്. ചെറിയൊരു സെറ്റപ്പ് കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ വീടിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. വീടവിടെ ഇതിനോട് ചേർത്തൊരു ചെറിയ പറമ്പുണ്ട്. ഇത് ഞങ്ങളുടെ വിശ്വവിഖ്യാതമായ കിങ്സിൻ്റെ ട്രയൽ കോർട്ടാണ്. വടംവലീനെ അറിയാവുന്നവർക്കറിയാം ഇതിൻ്റെ ഒരു ലെഗസി. സോ അതങ്ങനെ. പിന്നെ ഇപ്പടാടി ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതായത് ചെറിയ ചെറിയ മാവ്, പ്ലാവ്, ക്ലാവ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് ഒരു സപ്പോട്ട മരം. പിന്നെ ഇതിപ്പോൾ പിള്ളേർ വരുന്നതിൻ്റെ ഭാഗമായിട്ട് പിള്ളേർക്ക് ഉണ്ടാക്കി വെച്ചൊരു പാർക്കാണ്. ഊഞ്ഞാല ഒരെണ്ണം, പിന്നെ സ്ലൈഡ്, അവിടെ ഇരിക്കാനുള്ള വേറൊരു സെറ്റപ്പ്. പിന്നെ അവിടെ രണ്ട് ഊഞ്ഞാലയുണ്ട്. ദാണ്ടേ ഡേവിഡ് is BC. അടുത്ത ആൾ കയറിയിരിക്കുകയാണ് ഓൾറെഡി. എൻ്റെ മെയിൻ പരിപാടി ഇത് തള്ളിക്കൊണ്ട് നടക്കാന്നുള്ളതാണ്. എപ്പോഴും തള്ളിക്കൊടുക്കണം, പുഷ് പുഷ് എന്ന് പറഞ്ഞിരിക്കും. പിന്നെ ഇവിടെ ദേ ചെറിയൊരു ടാങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് മീനൊക്കെ കിടപ്പുണ്ട്. ഇതിനകത്തൊരു കരിമീൻ പൊരി കിടക്കണ. ഇതിന് ഞാൻ ഇന്നലെ കോരി പിടിച്ചാൻ രാത്രി. വെള്ളത്തിൽ മോശമുണ്ട്. ഈ സാധനം ഇത് വർക്ക് ചെയ്യും. ഇത് എയറേറ്റർ ഉണ്ട് അതിനകത്ത്. അതുകൊണ്ട് മീനൊന്നും ചാവില്ല. തീറ്റ ഇട്ട് കൊടുക്കാറുണ്ട് എന്നും രാവിലെ. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പുഴയാണ്. ഇത് പെരിയാറിൻ്റെ കൈവഴിയാണ്. ആലുവ പുഴ കണക്ഷനാണ്. നേരെ പോയി ചെറായിലോട്ട് കയറും. അത്യാവശ്യം നല്ല മീനുള്ള പുഴ കേട്ടോ. ഇത്തവണ ഞാൻ വന്നപ്പോൾ ഇഷ്ടം പോലെ കരിമീനും ചെമ്പല്ലിയൊക്കെ ഉണ്ട്. ഒന്ന് വിളയാടാൻ നേരം കിട്ടിയിട്ടില്ല. ഇവിടെ ഒരു കപ്പ, അവിടെ ഒരു റംബൂട്ടാൻ നിൽപ്പുണ്ട്. ഒരു മൂന്നാല് തെങ്ങുണ്ട്. ഇവിടെ ഒരു 13 തെങ്ങുണ്ടായിരുന്നു ഈ പറമ്പിൽ മൊത്തം. പക്ഷേ ഞങ്ങൾ വീട് വയ്ക്കണ സമയത്ത് വീടിൻ്റെ ഒരു ആരോഗ്യസ്ഥിതിനെ ബാധിക്കുന്നുണ്ടപ്പോൾ കുറേയൊക്കെ വെട്ടിക്കളഞ്ഞു. പിന്നെ ക്രിസ്മസിൻ്റേതായ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു. ഇനിയുണ്ട് കുറച്ച് തൂക്കാനും താഴ്ത്താനൊക്കെ ആയിട്ട്. വീടിൻ്റെ അകത്ത് വേറൊരു ചെറിയ സെറ്റപ്പാണ്, നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും കാണാം. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്. ഇതിൻ്റെ അകത്ത് നേരത്തെ ഗിഫ്റ്റ് തിലാപ്പിയായിരുന്നു, ഇപ്പോൾ കുറച്ച് ബ്രാലുണ്ട്. ഇന്നലെ ഞാൻ പിടിച്ച് കുറച്ച് ചെറിയ പള്ളത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂന്നാലെണ്ണം ചത്തു, ബാക്കിയൊക്കെ അവന്മാരടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ്ടൊരു കൊലയിരിക്കണു. എന്ത് കൊലയാണെന്ന് അറിയില്ല, കണ്ടിട്ട് ഞാലിപ്പൂവനോ പോലെ എങ്ങാണ്ടാണ് ഇരിക്കണേ. സൈസ് കണ്ടിട്ട് അറിയത്തില്ല. മുന്തിരി പടർത്തി പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടേക്ക് ഇത് പിടിക്കാൻ പാടാണ്, കാരണം ഇച്ചിരി ഉപ്പ് കാറ്റടി കൂടുതലുള്ള സ്ഥലമാണ് ഞങ്ങളുടെ ഇവിടെ.
ഓക്കെ, ഈ പാലത്തിൻ്റെ അപ്പുറത്താണ് നേരെ പറവൂർ ടൗൺ. അതായത് ലിറ്ററലി ജസ്റ്റ് ഓപ്പോസിറ്റാണ് പറവൂർ. ഞങ്ങളിങ്ങനെ കറങ്ങി വരുമ്പോഴത്തേക്ക്. പിന്നെ വേറെ കാര്യം പറയാം. നമ്മൾക്ക് ഓസ്ട്രേലിയയിലത്തെ ഇപ്പോൾ കോഴീനെ കണ്ടിട്ടില്ല നിങ്ങൾ? എനിക്ക് 2014 സമയത്ത് എൻ്റെ ഒരു ഇഷ്ടം പോലെ കോഴിയുണ്ടായിരുന്നു ഇവിടെ. ഇതായിരുന്നു ആ കോഴിക്കൂടിൻ്റെ ഫൗണ്ടേഷൻ. ഇവിടെയായിരുന്നു കുറച്ച് കോഴിക്കൂട്. ഒരു 10-40 കോഴികളോളം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ പോയി. ഞാനിവിടെ നിന്ന് പോയതോടുകൂടി അതിൻ്റെ പരിപാടി കഴിഞ്ഞു. മക്കൾ രണ്ട് വലുതായ വിഷമത്തിൽ ഡാഡി ദേ വേറെ കുറച്ച് വാഴ വെച്ചിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ വളർന്ന് വലുതായി വരണുണ്ട്. കൊല കിട്ടാറുണ്ട്, ഇടക്കിടക്ക് ഫോട്ടോ കിട്ടും, നാട്ടിൽ നിന്ന് അയച്ചു തരും. ഇനിയാണ് ഏറ്റവും ഹൈലൈറ്റ്. എൻ്റെ വീട്ടിൽ ഞാൻ വരുമ്പോൾ ഡാഡി അമ്മച്ചിക്കുള്ള എക്സൈറ്റ്മെൻറ്റിൻ്റെ മൂന്നിരട്ടി എക്സൈറ്റ്മെൻറ്റുള്ള ഒരാളുണ്ട്. My boy ഡാ, എൻ്റെ മുള്ളർ. 10 വയസ്സായിട്ടാ, 2016-ൽ കൊണ്ടുവന്നാണ്. റോബിൻ എന്ന് പറഞ്ഞ നമ്മുടെ കൂട്ടാനെടുത്തുന്നു. ഭയങ്കര ഇഷ്ടപ്പെട്ട് മേടിച്ചാണ്. ഇത് അവന് കൂട്ടായിട്ടൊരു പെണ്ണിനെ കൊണ്ടുവന്നതാണ് ഞാൻ. ബില്ലി, ബില്ലി എന്നാണ് പേര്, ബില്ലി. എല്ലാ തവണ വരുമ്പോഴും ഞാൻ ഇവർക്ക് എന്തെങ്കിലും കൊണ്ടുവരും. ബന്ധുക്കാർക്ക് കൊണ്ടുവന്നില്ലെങ്കിലും വീട്ടിലെ പട്ടികൾക്ക് കൊണ്ടുവരാൻ ഞാൻ മറക്കാറില്ല. അപ്പം ഇത്തവണ കൊണ്ടുവന്നാണത്. ഇവക്കൊരു കോളർ കൊണ്ടുവന്നു, ഒരു നെക്ക് ടാഗ് കൊണ്ടുവന്നു, അവനും കൊണ്ടുവന്നു ഒരു നെക്ക് ടാഗ്. നോട്ടെ, അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഞാനിവിടെ വീട്ടിൽ എൻ്റെ മണം കിട്ടി അവനപ്പം തുടങ്ങും. ഭയങ്കര പ്രശ്നമാണ്. ഇന്നിപ്പോൾ ഒന്ന് കുളിപ്പിക്കണം. പാവങ്ങളാ രണ്ടുപേരും. ഇവന് 10 വയസ്സായി. എനിക്ക് വിഷമമാണ് അവൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ. ഞാൻ നാട്ടിലോട്ടൊക്കെ തിരിച്ച് റീലൊക്കേറ്റ് ആവണതിന് മുമ്പ് ചത്തുപോവാൻ. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ഒരായുസ് അങ്ങനെ. ഇവക്കത്രയും പ്രായമില്ല, ഇവക്കൊരു 6 വയസ്സ് 7 വയസ്സുണ്ടാവുമായിരിക്കും പെണ്ണ്. ഇവൻ ഇവിടുത്തെ ടെററാണ്, എല്ലാവരും കടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നെ മമ്മിച്ചിനെ ഒഴിച്ച് ബാക്കി എല്ലാവരും കടിച്ചിട്ടുണ്ട്. പുള്ളി ഇത്തിരി സീനാണ്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുറത്തെങ്ങും പോകണ്ട മീനൊക്കെ കിട്ടാനായിട്ട്. ഇവിടെ നിന്നിട്ട് വീട്ടിലേക്കുള്ള സകലമാന മീനും കിട്ടും. ചെമ്പല്ലി, കരിമീൻ, കൊഞ്ച്. ഇപ്പം ഇന്നലെ രാത്രി ഒരു ബ്രാലിനെ വരെ കിട്ടിയിട്ടുണ്ട്. അവിടെ കുറച്ച് കരിമീൻ നിൽപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ഈ താഴെ നിൽപ്പുണ്ട്. തോണ്ടൊരു കൂട്ടം പോണ്. കണ്ടോ കണ്ടോ കണ്ടോ, കാണാൻ പറ്റുമോ? ആ, ഇഷ്ടം പോലെ മീനുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ വീടിൻ്റെ പുറത്തുള്ള പരിപാടികൾ. പീസ്ഫുള്ളാണ്, നല്ല സ്ഥലമാണ്. ഇതാണ് എൻഡ്, ഞങ്ങളുടെ റോഡിൻ്റെ എൻഡാണത്. ഇതിനപ്പുറത്തേക്കൊരു വീടില്ല. ഇവിടെ ഒരു തോടാണ്. ഇവിടെ നിന്ന് തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോകണം. സോ അങ്ങനെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.